ഒരു മണിക്കൂറിൽ 830 കിലോമീറ്റർ ശരാശരി വേഗതയുള്ള 77,519 കിലോഗ്രാം ഭാരം വഹിക്കാൻ ശേഷിയുള്ള ലോകത്തിലെ ഏറ്റവും അത്യാധുനിക യുദ്ധവിമാനമായ F-35 എന്തിനാണ് കേരളത്തിലെത്തിയത്? കഴിഞ്ഞ 3 ആഴ്ചയായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഈ യുദ്ധവിമാനമുണ്ടായിരുന്നു. ഇന്ത്യ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ഈ യുദ്ധവിമാനം ഇന്ധനം കുറഞ്ഞതിനെ തുടർന്ന് ജൂൺ 14-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. അടിയന്തരമായി ഇറക്കുന്നതിന്റെ ഇടയിൽ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിച്ചു. തകരാർ പരിഹരിച്ച ശേഷം തിരികെ പറത്തിക്കൊണ്ടുപോകാൻ സാധിച്ചില്ല എങ്കിലാണ് ടാസ്ക്. അങ്ങനെ സ്വയം പറക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ മറ്റൊരു ചരക്കു വിമാനത്തിൽ കയറ്റി ഇവനെ തിരികെ കൊണ്ടുപോകേണ്ടി വരും. അതിന് കെൽപ്പുള്ള ചരക്കു വിമാനം ബ്രിട്ടന്റെ BOYING C-17 GLOBEMASTER 3 ആണ്. എന്നാൽ ഗ്ലോബ് മാസ്റ്ററിൽ വിമാനത്തെ കയറ്റണമെങ്കിൽ അതിന്റെ ചിറകുകൾ അഴിച്ചു മാറ്റേണ്ടി വരും എന്നതും മറ്റൊരു ടാസ്കാണ്. ഒറ്റ സീറ്റും ഒറ്റ എഞ്ചിനുമുള്ള ഈ യുദ്ധവിമാനം ശബ്ദത്തേക്കാൾ 1.6 മടങ്ങ് വേഗതയുള്ളതാണ് എന്നുകൂടി അറിഞ്ഞാൽ കേരളത്തിലെത്തിയ ഇവൻ ചില്ലറക്കാരനല്ല എന്ന് നമുക്ക് മനസ്സിലാകും. ഏതായാലും ഈ വീഡിയോ ഇടുന്ന ഡേറ്റിൽ വിമാനത്തെ തിരികെ കൊണ്ടുപോകുമെന്നാണ് റിപ്പോർട്ട്.